പാലിയേറ്റീവ് പാലിയേറ്റീവ് കെയർ കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ രാജൻ അനുസ്മരണ അവാർഡ് വിതരണ സമ്മേളനവും സ്നേഹഭവനത്തിന്റെ മാർച്ച് നടക്കും സൊസൈറ്റി അങ്കണത്തിൽ വെച്ചാണ് ചടങ്ങ് ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും മയ്യ ഐ കെയർ സെന്റർ മാക്സ് കാസർഗോഡ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഡോക്ടർ എൻ പി രാജൻ അനുസ്മരണ അവാർഡ് വിതരണ സമ്മേളനവും നടക്കുന്നത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി അങ്കണത്തിൽ വെച്ചാണ് ചടങ്ങ് നടക്കുന്നത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ താക്കോൽദാനം നിർവഹിക്കും കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത അവാർഡ് വിതരണവും മുഖ്യപ്രഭാഷണവും നടത്തും അഡ്വക്കറ്റ് കെ കെ നാരായണൻ ഡോക്ടർ എൻ പി രാജൻ അനുസ്മരണ പ്രഭാഷണം നടത്തും പതിനഞ്ച് വർഷത്തോളമായി കാഞ്ഞങ്ങാട് നഗരസഭയുടെ മുക്കും മുതയിലും മുന്നൂറ്ററുപത്തഞ്ച് ഡോസവും പാവപ്പെട്ട രോഗികൾക്ക് പ്രത്യേകിച്ച് കിളപ്പ് രോഗികൾക്ക് സ്വാതന്ത്ര്യമായി ഒരു പ്രസ്ഥാനമായി കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട്ട് നടന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് കുഞ്ഞിരാമൻ നായർ വൈസ് പ്രസിഡന്റ് പി വി ബാലൻ സെക്രട്ടറി ജോഷിമോൻ കെ ടി രക്ഷാധികാരി പത്മനാഭൻ ടി ട്രഷറർ സി എ പീറ്റർ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എൻ സുരേഷ് ഗോകുലാനന്ദൻ മോനാച്ച എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്